ആലപ്പുഴയിലെ വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ. മത്സരിച്ച ഇടങ്ങളിലെല്ലാം വോട്ടുയർത്തിയ പതിവ് തെറ്റിക്കാതെ 1.25 ലക്ഷത്തിലധികം വോട്ടാണ് ഇക്കുറി ആലപ്പുഴയിൽ കൂടുതൽ നേടിയത്. ഇനിയും ആലപ്പുഴക്കാർക്കൊപ്പം ഉണ്ടാകാനാണ് ആഗ്രഹമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. നിഷ ദിലീപ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
BJPയുടെ ക്രൗഡ് പുള്ളർ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച ചരിത്രം. ആലപ്പുഴയിലും ഇക്കുറി ശോഭാ സുരേന്ദ്രൻ പതിവ് തെറ്റിച്ചില്ല. ആലപ്പുഴയിൽ 3 ലക്ഷത്തോടടുത്ത വോട്ടുകൾ നേടി. ആലപ്പുഴയിലെ പ്രചാരണ രംഗത്തുടനീളം ആളുകൾക്ക് ഒരുപാട് സ്നേഹവും ഒക്കെയായിരുന്നു. ആ സ്നേഹവും അംഗീകാരവും ഒക്കെ വോട്ടായി മാറിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് 10 മെഷീൻ EVM എണ്ണാനുണ്ട്. കാരണം അത് മെഷീൻ്റെ കേടുപാട് മൂലം എണ്ണാനായിട്ട് വൈകിയിരിക്കുകയാണ്. അപ്പോൾ 3 ലക്ഷത്തിലും അധികമായിട്ടുള്ള വോട്ട് അവിടെ നിന്ന് നമുക്കുണ്ടാകും. നമ്മുടെ ഒരു 3-4 ബൂത്തുകളിൽ നമുക്ക് വളരെയധികം മുന്നേറ്റമുള്ള സ്ഥലങ്ങളാണ്. അത് അമ്പലപ്പുഴയിലും അതുപോലെ തന്നെ ഹരിപ്പാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ്. അപ്പോൾ അവിടെ അമ്പലപ്പുഴയാണെങ്കിലും നമ്മൾ ഇടതുപക്ഷത്തിന് നമ്മളുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വെറും 80 വോട്ടിൻ്റെയാണ്. അതുപോലെ തന്നെ ഹരിപ്പാട് നിയോജക മണ്ഡലത്തിലാണെങ്കിൽ നമ്മൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ജയിച്ച സ്ഥാനാർത്ഥിയേക്കാൾ 1200 1300 ആ ഒരു പാറ്റേണിലാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസമുള്ളത്. അപ്പോൾ ഈ പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച് കരുനാഗപ്പള്ളിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. കായംകുളത്തും ഹരിപ്പാടും, അതെ, കായംകുളത്തും ഹരിപ്പാടും വലിയ മുന്നേറ്റമുണ്ടായി.
കായംകുളം CPM-ന്റെ കോട്ടയാണ്.
അവിടെ രണ്ടാം സ്ഥാനത്ത് വന്നു. അമ്പലപ്പുഴയിൽ ഇടതുപക്ഷവും നമ്മളും തമ്മിൽ കുറഞ്ഞ വോട്ടിൻ്റെ വ്യത്യാസം മാത്രത്തിൽ വന്നിരിക്കുകയാണ്. അപ്പം വ്യാപകമായിട്ട് എല്ലാ മേഖലകളിൽ നിന്നും നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക്, താമര ചിഹ്നത്തിലേക്ക് വോട്ടുകൾ വന്നു എന്നുള്ളത് തന്നെയാണ്. അത് വളരെ സന്തോഷത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. പക്ഷെ ഒരു ദുഃഖം മാത്രമേ ഉള്ളൂ, ഇവിടെ നിന്ന് വിജയിച്ചു പോയ ആളെ ഇവിടുത്തെ തന്നെ ജനങ്ങൾക്ക് കാണാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരുപക്ഷെ ജയിച്ചിരുന്നുവെങ്കിൽ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് ഒരു ഭാഗ്യമായിട്ട് ഒരു ജോലിക്കാരിയെ, മുഴുവൻ സമയ പ്രവർത്തകയായിട്ടുള്ള, രാഷ്ട്രീയത്തിലെ മുഴുവൻ സമയ പ്രവർത്തകയായിട്ടുള്ള ഒരു ജോലിക്കാരിയെ കിട്ടുമായിരുന്നു. അത് അവർക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ നിഷ വരുന്ന സമയത്ത് പോലും നമ്മുടെ വീടിനകത്തുണ്ടായിരുന്നത് അംഗവൈകല്യമുള്ള 3 പേർ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കുകയാണ്. അവർക്ക് ഒരു വീൽ ചെയർ കിട്ടാനായിട്ട് പോലും ഇവിടെ ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ട് സാധിക്കാതെ ഒരു സഹോദരി വന്നിരുന്ന് കരയേണ്ട ഒരു സാഹചര്യം. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ അരികിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് സത്യത്തിൽ ഞാൻ ഈശ്വരനോട് പറയുകയാണ്, ജയിച്ചിരുന്നുവെങ്കിൽ ശരിക്കും നമുക്ക് കുറേ കാര്യങ്ങൾ ആളുകൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ സാധിക്കുമായിരുന്നല്ലോ. അപ്പോൾ വിജയിക്കാതെ പോയതുകൊണ്ടുള്ള ദുഃഖം എന്ന് പറയുന്നത് എനിക്ക് വിജയിക്കുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് സാധാരണക്കാർക്ക് വേണ്ടി കൂടി കുറേ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചില്ലല്ലോ എന്നുള്ള ഒരു 20,000-ലധികം വരുന്ന പരാതികൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ സന്തോഷത്തോടു കൂടി നോക്കിക്കാണുന്നത്, തോറ്റുപോയ സ്ഥാനാർത്ഥികളാണെങ്കിലും അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേന്ദ്രത്തിലേക്ക് പോകാൻ വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തന്നെ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ ജയിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസം കൂടിയുണ്ട്. അത് വളരെയധികം കേരളം ഒന്നാകെ ഞാൻ നോക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പം ഞാൻ തൃശ്ശൂരങ്ങ് എടുത്തു, തൃശ്ശൂർക്കാരെ മാത്രം നോക്കുമെന്നല്ലല്ലോ പറഞ്ഞത്, കേരളം മുഴുവൻ നോക്കും എന്ന് പറഞ്ഞ ആ സ്നേഹത്തിൻ്റെ മുന്നിൽ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിൽ നിൽക്കുകയാണ്. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങൾ അത് ഓരോ പ്രദേശങ്ങളിലേക്കും എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ കൂടി നേരിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് വലിയൊരു മൂവ്മെന്റായിട്ട് മാറ്റാൻ സാധിക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. ആലപ്പുഴയിലെ ജനങ്ങളോട് വോട്ട് ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളോടും ഇന്നൊരു അനുഭവം ഉണ്ടായി. കാരണം ഞാൻ കായംകുളം നിയോജക മണ്ഡലത്തിലെ കൃഷ്ണപുരം പഞ്ചായത്തിലെ പഞ്ചായത്ത് സെക്രട്ടറി സ്വർഗീയനായിട്ടുള്ള മനോജ്, കാരണം നല്ല ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ, BJPക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചവരിൽ ഒരാൾ, എന്നോട് പറഞ്ഞു, ശോഭ ചേച്ചി, എൻ്റെ ബൂത്ത്, എൻ്റെ പഞ്ചായത്ത് ഞാൻ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണ് എന്ന് പറഞ്ഞ ആ വ്യക്തി ഒരു തെറ്റും ചെയ്യാതെ ബുദ്ധി വൈകല്യമുള്ള ചെറിയ മോളെ രണ്ട് ക്രിമിനലുകളായിട്ടുള്ള ചെറുപ്പക്കാര് ആ മോളെ ഉപദ്രവിക്കാൻ ശ്രമിച്ച സമയത്ത് ഒന്ന് തള്ളി മാറ്റിയതാണ്. തള്ളി മാറ്റിയതിന് ശേഷം എന്ത് സംഭവിച്ചു? കഴുത്തിൽ ആ തള്ളി മാറ്റിയ കുട്ടിയുണ്ടല്ലോ, രണ്ട് ക്രിമിനൽ കേസുകളിലെ പ്രതിയായിട്ട് ജുവനൈൽ ഹോമിൽ വരെ ജീവിച്ച് തിരിച്ചു വന്ന ചെറുപ്പക്കാരനാണ്. കഞ്ചാവിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. കഞ്ചാവ് കച്ചവടത്തിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ആ ചെറുപ്പക്കാരനെ അതിക്രൂരമായി അടിച്ചു പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞ് വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുകയും അതിനുശേഷം പോലീസിനെ സ്വാധീനിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഒരു പെറ്റി കേസിൽ പോലും ഇതുവരെ പ്രതിയല്ലാത്ത നിഷ്കളങ്കനായിട്ടുള്ള ഒരു BJP പ്രവർത്തകൻ അവിടെ നിന്ന് ഇറങ്ങി വന്ന് അദ്ദേഹത്തിന്റെ വീടിന്റെ ചുറ്റും മാർക്സിസ്റ്റ് പാർട്ടിക്കാർ റോന്തു ചുറ്റുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഒരു ദിവസം 308 കേസിൽപ്പെടുത്തിക്കൊണ്ട് ഒരു ദിവസം ജയിലിലടച്ചു. ആ മാനസികമായിട്ടുള്ള വെപ്രാളവും വേദനയും അനുഭവിച്ച് മരണമടയാനുണ്ടായത്. അപ്പൊ ആ കുടുംബത്തിന് അനാഥത്വമുണ്ടായി. ഒരു അംഗവൈകല്യമുള്ള സിസ്റ്റർ, അംഗവൈകല്യമുള്ള മകള്, അതുപോലെ തന്നെ വയസ്സായിട്ടുള്ള അമ്മ, ഭാര്യയെയും കണ്ട് നെഞ്ചു പൊട്ടിയിട്ടാണ് ആ വീട്ടിൽ നിന്ന് ഞാൻ തിരിച്ചിറങ്ങി വന്നത്. പക്ഷെ അവിടെ നിന്ന് തിരിച്ചിറങ്ങി വന്ന സമയത്ത് അതേ കൃഷ്ണപുരം പഞ്ചായത്തിൽ തൊട്ടടുത്ത ബൂത്തിൽ ഒരു ഭാര്യയും ഭർത്താവും ഓടി വരികയാണ് കാണാനായിട്ട്. അദ്ദേഹത്തിന്റെ പേര് ശശിധരൻ പിള്ള എന്നാണ്. നമ്മുടെ ഒരു ബൂത്ത് നോക്കിയത് അദ്ദേഹമാണ്. അവിടെ ബൂത്ത് കമ്മിറ്റി പോലും ഇല്ല. പക്ഷേ ശശിധരൻ പിള്ള പറഞ്ഞ എന്താണെന്നറിയുമോ? എൻ്റെ ബൂത്തിൽ ഞാനും ഭാര്യയും ഭക്ഷണം പോലും വീട്ടിൽ വെക്കാതെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് 2 ഇഡ്ഡലി വാങ്ങി ഞങ്ങൾ രണ്ടുപേരും ഈ 2 ഇഡ്ഡലി വാങ്ങി കഴിക്കും. കഴിച്ച് വീടുകളിൽ മുഴുവൻ ചുറ്റിക്കറങ്ങിയിട്ട് വല്ലാതെ വെയിൽ മൂക്കുന്ന സമയത്ത് തിരിച്ച് എവിടെയെങ്കിലും കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും, വീണ്ടും പ്രവർത്തനത്തിന് ഇറങ്ങും. രാത്രി 11 മണിക്കാണ് വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ എൻ്റെ മോൾക്ക് ജയിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം കരയാനുണ്ടായത്. അപ്പോൾ ആ കരച്ചിലൊക്കെ കണ്ട സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇത്രയും സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തകർ ശോഭാ സുരേന്ദ്രനെയല്ല, BJPയെ, BJP സ്ഥാനാർത്ഥികളെ, BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അടിത്തട്ടിൽ പരിശ്രമിക്കുമ്പോൾ അവരുടെ ആ ഹൃദയം നിറഞ്ഞുള്ള സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹത്തിന്റെ മുന്നിൽ ശിരസ് കുനിച്ചുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ജയിക്കും എന്ന് കരുതിയിട്ട് വോട്ട് തന്ന എല്ലാ പാർട്ടിയിലും പെട്ട ആളുകളുണ്ട്. നമ്മുടെ പ്രസ്ഥാനത്തിലുള്ളവർ മാത്രമല്ല, എല്ലാ പാർട്ടിയിലും പെട്ട ആളുകൾക്ക് ഈ ഭരണകൂടത്തിനെതിരായിട്ടുള്ള പ്രതിഷേധമുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ 60 വർഷക്കാലം കോൺഗ്രസ് നടത്തിയിട്ടുള്ള അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് നമ്മുടെ പെട്ടിക്കകത്തേക്ക് ഈ 3 ലക്ഷത്തിൽ പരം വരുന്ന വോട്ടുകൾ ആളുകൾ നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അവരെ നോക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. എല്ലാവരും വന്ന് ചോദിക്കുന്നത് ഇനി ഞങ്ങൾ എന്തു ചെയ്യുമെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞത്, ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി രാജ്യഭരണകൂടത്തിന് നേതൃത്വം നൽകുമ്പോൾ നിങ്ങൾക്ക് ആർക്കും വേദനിക്കേണ്ടി വരില്ല. ഞങ്ങൾ സേവകന്മാരായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ എണ്ണിയാൽ തീരാത്ത വേരിൽ നമുക്ക് എണ്ണിയാൽ തീരാത്ത ആളുകൾ കേരളത്തിൽ ഉണ്ട്. ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനങ്ങളെ നോക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരെയും സമാധാനപ്പെട്ട് പറഞ്ഞയക്കുന്നത്.
ഈ 1,87,000 വോട്ടുകൾ, 87,000-ൽ പരം വോട്ടുകൾ, അത് 5 വർഷം കൊണ്ട് 3 ലക്ഷത്തോട് അടുപ്പിച്ചു. എന്തായിരുന്നു ഒരു ട്രിക്ക്?
അത് നമ്മൾ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങളെ കുറിച്ചിട്ട് പറയും. അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ വരുന്ന ആളുകളോടും നമ്മൾ കൈപിടിച്ച് അവരുടെ അടുത്തെത്തുന്ന സമയത്തും അവർക്ക് തോന്നും ശരിയാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്, അപ്പോൾ അവരെ നമുക്ക് കൈപ്പിടിക്കാം, ചേർത്ത് നിർത്താം എന്നുള്ളൊരു തോന്നൽ ആ വോട്ടർമാർക്ക് അകത്തുണ്ടായിട്ടുണ്ടാകും. അതിലുപരിയായിട്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ അധികായനായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യും എന്നുള്ള ഒരു തോന്നൽ അത് അവരുടെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ പഴയ രീതിയിലല്ല അദ്ദേഹം ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് ഇപ്പൊ പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട് നരേന്ദ്രമോദിജിക്ക് ഇത്രയധികം സീറ്റുകൾ കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ കള്ളന്മാരും ഒരുമിച്ച് ചേർന്ന്, എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒറ്റ കോസിന്റെ അടിസ്ഥാനം എന്താണ് അവരുടെ ആവശ്യം? അവരുടെ ആവശ്യം എന്ന് പറയുന്നത് രാജ്യത്ത് അഴിമതി നടത്തണം. രാജ്യത്ത് അഴിമതി നടത്താനും സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടി ആയിരക്കണക്കിന് കോടി രൂപ സമ്പാദിക്കാനും സമ്മതിക്കാത്ത നരേന്ദ്രമോദി ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായിട്ട് വേണ്ട. അതല്ലേ അവരുടെ കോമൺ മിനിമം പ്രോഗ്രാം. കോൺഗ്രസ് പറഞ്ഞ എന്താണ്? അരവിന്ദ് കെജ്രിവാളിനെ അകത്താക്കണം, അതായിരുന്നല്ലോ പറഞ്ഞത്. ഒരു കാലഘട്ടത്തിൽ ഉത്തർപ്രദേശിലെ മുലായം സിംഗ് യാദവ് ആണെങ്കിലും അഖിലേഷ് യാദവ് ആണെങ്കിലും ബീഹാറിലാണെങ്കിലും ലാലു പ്രസാദ് യാദവ് ആണെങ്കിലും ഇവരെല്ലാം പറഞ്ഞ എന്താണ്? ഇവരെയെല്ലാം പരസ്പരം എതിർത്തിരുന്ന കക്ഷികളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് മോദി വിരുദ്ധത ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹം പ്രധാനമന്ത്രിയായി വരരുത്, എന്താ വന്നാൽ കുഴപ്പം, വന്നാൽ കുഴപ്പം എന്ന് പറയുന്നത് അദ്ദേഹം കളവ് നടത്താൻ അനുവദിക്കില്ല. കളവ് നടത്താൻ അനുവദിക്കാത്ത വ്യക്തിക്കെതിരെ ചാണക്യൻ പറഞ്ഞതുപോലെ, അർത്ഥശാസ്ത്രത്തിൽ പറഞ്ഞതുപോലെ എല്ലാവരും ഒരു ഭാഗത്ത് ഏകീകരിക്കും, എല്ലാവരും ഒരുമിച്ച് ശക്തിപ്പെടും. ശക്തിപ്പെട്ടുകൊണ്ട് ഇദ്ദേഹത്തെ തകർക്കാൻ സാധിക്കുമോ എന്ന് നോക്കും. അതിനെയെല്ലാം രാജ്യം അതിജീവിച്ചുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി വീണ്ടും അധികാരത്തിൽ വരാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ കരുതുന്നത് ആ പ്രവർത്തനത്തിന്റെ സുതാര്യത, ആ പ്രവർത്തനത്തിൻ്റെ മികവ്, അത് തീർച്ചയായിട്ടും ഓരോ വ്യക്തികളിലേക്കും എത്തിക്കുക എന്നുള്ള ദൗത്യം അത് കൂടുതലാകും എന്നുള്ളത് തന്നെയാണ്.
ഈ ഇത്രയും നാൾ ആലപ്പുഴയിലുണ്ടായിരുന്നു, ഏതാണ്ട് 2 മാസത്തോളം പ്രചാരണ രംഗത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ചേച്ചി തന്നെ പറഞ്ഞു ഒരുപാട് ആളുകൾ കാണാൻ വരുന്നുണ്ടെന്നൊക്കെ. ഇപ്പം തീരദേശത്തിലൊക്കെ പോയപ്പോഴത്തേക്ക് അത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഒരുപാട് ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഒത്തിരി ആളുകൾ ഒരുപാട് കാര്യങ്ങൾ വന്ന് പറയുന്നു. അവർക്ക് അവരുടെ ഒരു വിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വിശ്വാസമായി ആയിരിക്കും ഒരുപക്ഷെ അത് വോട്ടായി മാറിയത്. ഇനിയും അവരുടെ ആ ഒരു വിശ്വാസത്തെ കണക്കിലെടുത്തുകൊണ്ട് ആലപ്പുഴയിൽ തന്നെ ആയിരിക്കുമോ പ്രവർത്തന മേഖല?
അല്ല, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ശ്രീമാൻ സുരേഷ് ഗോപി അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ മത്സരിച്ച ആളുകളുടെ മുന്നിലും ഒരു റോൾ മോഡലായിട്ട് നിലകൊള്ളുകയാണ്. കാരണം അസംബ്ലിയിൽ മത്സരിച്ചു തോറ്റു, പാർലമെന്റിൽ മത്സരിച്ചു തോറ്റു, വീണ്ടും ആ പ്രദേശത്ത് തന്നെ ആളുകളെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഭഗീരഥ പ്രയത്നം, ആ പ്രയത്നം എത്രയോ അപമാനിക്കലും വേട്ടയാടലുകളും അദ്ദേഹത്തിനെതിരെ ഉണ്ടായി. ഇതെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നിന്നപ്പോൾ തൃശ്ശൂർ അങ്ങ് എടുക്കും എന്ന് പറഞ്ഞ് തൃശ്ശൂർ അങ്ങ് എടുത്തില്ലേ? അപ്പോൾ അതുപോലെ ഞങ്ങൾ തീർച്ചയായിട്ടും സംസ്ഥാന ഘടകം വളരെ വ്യക്തമായി ആലോചിച്ച് തീരുമാനിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിൽ ജനങ്ങൾ വോട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ വോട്ടിനെ അടിസ്ഥാനമാക്കി മാത്രമല്ലല്ലോ പ്രവർത്തനം എന്ന് പറയുന്നത്. ആലപ്പുഴയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പാവങ്ങൾ വളരെ കൂടുതലുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ആ പാവങ്ങളെ നമുക്ക് പെട്ടെന്ന് കൈയൊഴിഞ്ഞിട്ട് ജയിച്ച ആൾ KC വേണുഗോപാലല്ലേ, നിങ്ങൾ പരാതി പറയാൻ വേണ്ടിയിട്ട് KC വേണുഗോപാലിനെ കാണാൻ പോകണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ പല രീതിയിലും പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അതിന് ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് അവരുടെ ഇടയിൽ തന്നെ നിൽക്കണം എന്ന് ഞാൻ കരുതുകയാണ്. ആലപ്പുഴയിലെ ജനങ്ങൾ എന്തായാലും അനാഥരായിട്ടുണ്ടാകില്ല. അവരുടെ വിഷയങ്ങളിൽ നമ്മൾ ഇടപെടും. കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ടും സംസ്ഥാന ഗവൺമെന്റും ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മീഡിയേറ്ററായിട്ട് വർത്തിക്കാൻ തന്നെയാണ് ഞാൻ മനസ്സിലാലോചിക്കുന്നത്.
ആലപ്പുഴ എടുക്കുമോ?
അത് തീർച്ചയായിട്ടും അത് ഇവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും. അപ്പോൾ ആ പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം സർവേശ്വരൻ നൽകുമ്പോൾ ജനങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ അതാണ് നമ്മുടെ അടുത്ത ഒരു സ്റ്റെപ്പെന്ന് കരുതുന്നുവെങ്കിൽ, ജനങ്ങളും കരുതുന്നുവെങ്കിൽ അതിനനുസൃതമായ രീതിയിൽ പാർട്ടി മുന്നോട്ട് പോകും.
ആലപ്പുഴക്കാരോടൊപ്പം ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രന് ആലപ്പുഴക്കാർക്ക് നൽകാനുള്ള ഉറപ്പ്. ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷ ദിലീപ്, janam.